വെടിയൊച്ച നിലച്ചു എന്നുള്ള അനുമാനത്തിലേക്ക് എത്താറായിട്ടില്ല. കാരണം ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആക്രമണം ഇപ്പുറത്തു നിന്നുണ്ടായത്, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മറിച്ച് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം പണ്ട് മുതൽ തന്നെ ഇവർ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. പക്ഷേ ഇത് മറ്റൊരു കോണ്ടക്സ്റ്റിൽ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ലോകത്ത് അമേരിക്കൻ ആധിപത്യം ഏതാണ്ട് ക്ഷയിച്ചു വരിക, ഇല്ലാതായി എന്നോ അല്ലെങ്കിൽ അമേരിക്ക താഴെയാണെന്നോ ഞാൻ പറയുന്നില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി ക്ഷയിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ പല ഭാഗത്തും അമേരിക്കൻ ആധിപത്യം ഉറപ്പിച്ച് നിർത്തേണ്ടുന്ന ഒരു ബാധ്യത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ ശക്തമായ നിലപാടുകൾ പല വിഷയങ്ങളിലും സ്വീകരിച്ച് അവരുടെ ആ മൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തനായ അമേരിക്ക എന്ന ലോകത്തെ കാണിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത പ്രത്യേകിച്ച് trump പ്രത്യേകിച്ച് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കൂടിയാണ് ഇത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തെ സാഹചര്യം പരിശോധിച്ചാൽ ഹമാസിനെ പൂർണ്ണമായും അവിടെയുള്ള ശക്തികളെ ഒഴിവാക്കുക എന്ന് പറയുമ്പോഴും അപ്പോഴും ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. ഒരു പൊളിറ്റിക്കൽ ലെജി അവിടെയുള്ള ഒരു റിലീജിയസ് ലെജിറ്റിമസിയെ ചോദ്യം ചെയ്യാൻ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർ തയ്യാറാവ് ആവില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ മാത്രമേ ആ രാഷ്ട്രീയത്തിൽ അവർക്ക് മുന്നോട്ട് പോകാനാവൂ എന്നുള്ളതാണ്. അപ്പം സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾക്ക് രണ്ട് പ്രശ്നങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. ഒന്ന്, അവിടുത്തെ ഒരു മതപരമായ ഒരു ഔന്നത്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഒരു ബാധ്യത അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ നിലപാടുകളെ ആശയപരമായി ഉയർത്തിപ്പിടിക്കേണ്ടുന്ന ഒരു ബാധ്യതയുണ്ട്. അതേസമയം തന്നെ സ്ട്രാറ്റജിക്കൽ തന്ത്രപരമായിട്ടും അതുപോലെ തന്നെ അവരുടെ ഇൻട്രസ്റ്റും അവരുടെ താല്പര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു ബാലൻസിങ് ആക്ട്, ഒരു ഒരു തുലനം ചെയ്ത് പോകേണ്ടുന്ന ഒരവസ്ഥ കൂടി അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസ് പൂർണ്ണമായും പരാജയപ്പെട്ടു അല്ലെങ്കിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞു, അവർ യുദ്ധത്തിൽ ആയുധം വെച്ച് കീഴടങ്ങി എന്നൊരു ഇമേജ് കൊണ്ടുവരുവാൻ ഈ മധ്യസ്ഥം വഹിക്കുന്ന ആർക്കും തന്നെ അങ്ങനെ അഭിപ്രായം ശക്തമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഇപ്പം ഇനി എന്താണ് അവിടെ അവശേഷിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഒന്നുമില്ല. കെട്ടിടങ്ങൾ തകർന്നു, ഹോസ്പിറ്റലുകൾ തകർന്നു, സ്കൂളുകൾ തകർന്നു, പിന്നെ ലഭ്യമായിട്ടുള്ള മനുഷ്യന് വേണ്ടി ഒരു ജീവിതമായ ഒരു ഡിഗ്നിറ്റിയോട് കൂടിയുള്ള ഒരു ഔന്നത്യത്തോട് കൂടിയുള്ള ഒരു ജീവിതം നയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും അവിടെ തകരുകയാണ്, തകർന്നടിയുകയാണ്. അപ്പം ആ സാഹചര്യത്തിൽ ഇനിയൊരു കരാറുണ്ടാക്കുമ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നില്ല അവരെ പൂർണ്ണമായും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നം അവരുടെ മുമ്പിലുണ്ട്. ഒരു റിലീജിയസ് ലെജിറ്റിമസി അഥവാ മതപരമായ ഒരു ഒരു അവരുടെ ഒരു അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിന് ബാധ്യതയുള്ള പല രാജ്യങ്ങളും ഇതിൻ്റെ ഈ പീസ് പ്രോസസ്സിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇനി എങ്ങനെ ഒരു ഒരു സൊല്യൂഷൻ ഉണ്ട്, ഒരു പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അവർക്ക് ഒരേ സമയം തന്നെ ഹമാസിൻ്റെ അല്ലെങ്കിൽ അവർ ഉയർത്തി അല്ലെങ്കിൽ അവിടുത്തെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കുറേ രാജ്യങ്ങളെങ്കിലും അവരെ പിന്തുണയ്ക്കുന്നുള്ളൂ, ആ രാജ്യങ്ങളുടെ ആ രാജ്യങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്ത ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതേസമയം തന്നെ ഈ രാജ്യങ്ങൾക്കൊക്കെ ലോകസമാധാനവും സുരക്ഷിതത്വവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അമേരിക്കയുടെ താല്പര്യത്തെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് ആവശ്യമായിരുന്ന വാണിജ്യ വ്യാപാര രംഗത്തൊക്കെ അവർക്ക് പരസ്പരം നല്ല കരാറുകളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇങ്ങനെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു വർഷം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ അവസാന നിമിഷം നമുക്ക് പറയാനാവുക എന്ന് പറയുന്നത് പൂർണ്ണമായും ഈ ഹമാസിനെ ഭൂപടത്തിൽ നിന്ന് ഏതാണ്ട് തുടച്ചു മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവിടെ നിന്ന് പ്രത്യേകമായും, അതുകൊണ്ടാണല്ലോ അലൈഡായിട്ടുള്ള മറ്റവർ പോയി പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പോയിട്ടുള്ള പല കേന്ദ്രങ്ങളിലേക്കും ഇതുവരെ ഉണ്ടാകാത്ത തരത്തിൽ ആക്രമണത്തിന് മുതിരുന്നത് തന്നെ, ഇപ്പോൾ ഖത്തറിലുള്ള ആക്രമണമൊക്കെ അതിൻ്റെ സൂചനയാണ്.
ശരി
അപ്പോൾ നമ്മളിങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ ഹമാസ് തകർന്നു എന്നുള്ളതല്ല, ഹമാസ് പൂർണ്ണമായും ഇല്ലാണ്ടായി. പക്ഷേ ഔദ്യോഗികമായി അത് അംഗീകരിക്കുന്നതിനേക്കാൾ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കൺസീലിയേഷൻ, ഈ നേരത്തെ പറഞ്ഞ പോലെ ബന്ദികളെ പൂർണ്ണമായും വിട്ടുകൊണ്ട് ഉള്ള ഒരു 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 പീസ് പ്രോസസ്സിലേക്കായിരിക്കും പോകാനുള്ള സാധ്യത. മറിച്ച് ആയുധം വെച്ച് പരിപൂർണമായി കീഴടങ്ങി എന്ന് പറയുന്ന സിംബോളിക്കായിട്ടുള്ള പതനം അവർ ഒരുപക്ഷെ സൂചിപ്പിക്കാൻ സാധ്യതയില്ല. അതേസമയം തന്നെ വെടിയൊച്ചകൾ നിലച്ചേ മതിയാകൂ. ഇനി ഇസ്രായേലിനറിയാം അവർ ഏകദേശം അവരുടെ താല്പര്യങ്ങൾ ഏതാണ്ട് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ സാർ സൂചിപ്പിച്ച പോലെ ഇനി നൊബേൽ സമ്മാനത്തിന് കാത്തിരിക്കുന്ന ട്രംപുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല ഒരു യുദ്ധം കൂടി അവസാനിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ശരിയാണ്, ശരി
അപ്പോൾ ഇതെല്ലാം ഘടകമാണ് എന്നുള്ളതാണ്.
ശരി.